പാലക്കാട് Thirumittacode വ്യവസായിയെ തോക്കു ചൂണ്ടി തട്ടിക്കൊണ്ടുപോയ കേസിൽ കീഴടങ്ങാനെത്തിയ പ്രതികളെ പോലീസ് കോടതിയിൽ നിന്ന് പിടിച്ചുകൊണ്ടുപോയി. പട്ടാമ്പി കോടതിയിൽ അഭിഭാഷകനൊപ്പം എത്തിയ 3 പ്രതികളെയാണ് Shoranur DySP സ്ക്വാഡും ചാലിശ്ശേരി പോലീസും ചേർന്ന് പിടികൂടിയത്.
Thirumittacode ദുബായ് റോഡ് കൊഴുക്കാട്ടിരി പാലത്തിന് സമീപം വ്യവസായിയെ തോക്കു ചൂണ്ടി തട്ടിക്കൊണ്ടുപോയ കേസിലാണ് 3 പ്രതികൾ കൂടി പിടിയിലായത്. ഇതോടെ പിടിയിലായവരുടെ എണ്ണം 4ആയി. പട്ടാമ്പി കോടതിയിൽ കീഴടങ്ങാൻ എത്തിയപ്പോഴാണ് മജിസ്ട്രേറ്റ് ഹാളിന് മുൻപിൽ നിന്ന് പ്രതികളെ പോലീസ് ബലമായി പിടികൂടിയത്. വെള്ളിയാഴ്ച വൈകുന്നേരം 4:30യോടെയായിരുന്നു സംഭവം. മഫ്തിയിലെത്തിയാണ് പോലീസ് ഇവരെ പിടികൂടിയത്. പനമണ്ണ ആറുപുഴ ഷാഹിൻ, അനങ്ങനടി ഓവിങ്കൽ നജീബുദ്ദീൻ, പനമണ്ണ ഇയമ്മടക്കൽ ഫൈസൽ ബാബു എന്നിവരാണ് കസ്റ്റഡിയിലായത്. ഒറ്റപ്പാലത്ത് അഭിഭാഷകൻ മുഖേന കീഴടങ്ങാൻ അപേക്ഷയുമായി എത്തിയതായിരുന്നു മൂവരും. കോടതിയിലെത്തിയ വിവരം അഭിഭാഷകൻ മജിസ്ട്രേറ്റിനെ അറിയിക്കുകയും തുടർ നടപടികൾക്കായി കാത്തിരിക്കുകയും ചെയ്യുന്നതിനിടെയാണ് പോലീസ് പിടികൂടിയത്. Chalissery police രജിസ്റ്റർ ചെയ്ത കേസ് ഷൊർണൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് അന്വേഷിക്കുന്നത്. വിഷയം മജിസ്ട്രേറ്റിനെ ധരിപ്പിച്ച ശേഷമാണ് 3 പേരെയും കോടതി വളപ്പിൽ നിന്ന് കസ്റ്റഡിയിലെടുത്തതെന്നാണ് പോലീസ് പറയുന്നത്. 3 പേരെയും എഫ്ഐആറിൽ പ്രതി ചേർക്കാൻ നടപടി സ്വീകരിച്ചതായി പോലീസ് അറിയിച്ചു. News18 Palakkad.
Thiruvananthapuram Nedumangad ഹോട്ടലിൽ